Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ആദർശും അനിയെയും കൂട്ടിതേ അനന്തപുരിയിലേക്ക് വന്നു. നന്ദു ആണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇത് അറിയാനായിട്ട് എനിക്ക് എന്താ പറ്റിയതെന്ന്. അപ്പോഴേക്കും ആദർശ് ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തുന്നുണ്ടേ. വേണ്ടാത്തോരോ പരിപാടികൾ കാണിച്ചു വെച്ചിട്ട് എന്നിട്ട് കുടുംബത്തിന് പേരുദോഷം ഉണ്ടാക്കാൻ നടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അനിയെ പിടിച്ച് വലിച്ച് ഒരു തരത്തിൽ ദേ അവരിങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പോൾ നന്ദു ഇറങ്ങിച്ചെന്നു. എന്തു പറ്റിയത് ആദർശേട്ടാ? അപ്പം നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പറ്റിച്ച പണിയാണെന്ന് പറഞ്ഞു. ഓരോന്ന് പറയാതെ മനസ്സിൽ വെക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പം നടക്കടാ അങ്ങോട്ടെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അനിയേയും പൊക്കിക്കൊണ്ട് അങ്ങ് പോയി. ഈ സമയത്ത് നയന അവിടെ നിൽക്കുക. അപ്പം നന്ദു അവിടെ ഉണ്ട്. അപ്പം ചേച്ചിയെ പിടിച്ച് നിർത്തിയിട്ട് അനിക്ക് എന്ത് പറ്റിയതാ ചേച്ചി എന്ന് ചോദിച്ചു. അനി നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ട്, നീ വരാൻ പറഞ്ഞുകൊണ്ട് നയന നന്ദുവിനെയും കൂട്ടി അകത്തേക്ക് കൊണ്ടുപോകൂ. എന്നിട്ട് ദേ അകത്ത് കൊണ്ടുപോയി ആദർശ് അനിയെ കിടത്തുക. ഈ സമയത്ത് നമ്മുടെ ജാനകി അങ്ങോട്ടേക്ക് വന്നു. എന്താ മോനെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല ഇളയമേന്ന് പറഞ്ഞു. അപ്പൊ എന്താ എൻ്റെ മോന് പറ്റി പറയടാ എന്ന് പറഞ്ഞപ്പം അവനില്ലാത്ത ശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നോക്കാൻ പറഞ്ഞു. ഇളമയുടെ മോൻ മദ്യപിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ജാനകി ഇങ്ങനെ നോക്കുക കേട്ടോ. ദേ അതിന്റെ കാരണം അറിഞ്ഞപ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. ഇവന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ട് എന്നെനിക്കറിയാമായിരുന്നു, പക്ഷേ അത് നന്ദുവാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ ജാനകിയുടെ മുഖം വല്ലാണ്ടായി. അന്ന് എനിക്കറിയായിരുന്നു അവൾ ഇവനെ മയക്കിയെടുത്താണെന്ന് പറയുമ്പം അങ്ങനെ മയക്കിയെടുത്തെങ്കിലേ ഇവൻ ഇത്രത്തോളം വേദനിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. മദ്യത്തിന്റെ മണം പോലും ഇഷ്ടമില്ലാത്തവൻ ഇങ്ങനെ കുടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. എന്ത് ചെയ്യാനാ, കൂടെ കഴിഞ്ഞ ഭാര്യ പോലും എന്നോട് വിവരം പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഈ അവസാന നിമിഷം പറഞ്ഞു കാണും നാളത്തെ കല്യാണം മുടക്കാൻ വേണ്ടിയല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി അവിടെ വന്ന് ആദർശിനോട് പറയണു. അപ്പോഴത്തേക്കും നയനയും നന്ദുവും കൂടി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ നയനെ കുറ്റപ്പെടുത്തുക, ഇളയം ഇത് എന്തൊക്കെയാ ഈ പറയുന്നേ? ഈ വിവരം അറിഞ്ഞപ്പോ ഞാൻ ആദ്യം മുത്തശ്ശൻ്റെ അടുത്തേക്കാ പോയതെന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറയുക. എന്നിട്ട് മുത്തശ്ശനെ ആണെങ്കിലോ കാണാനും പറ്റിയില്ല. മുത്തശ്ശനിപ്പോ ഐ സിയുലാണ്. ആ ഒരു അവസ്ഥയിൽ മുത്തശ്ശനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും പറയരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ നീ എന്തിനാ മുത്തശ്ശനെ കാണാൻ പോയത്? നടക്കാൻ പോ നടക്കാൻ പാടില്ലാത്തൊരു ബന്ധം നടക്കരുതെന്ന് പറയാനാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതെങ്ങനെയാ നടക്കാൻ പാടില്ലാത്തൊരു ബന്ധം അത് നട നടക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണേ. ഇവന് നന്ദുവിനെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് ആദർശ് പറയാ. അപ്പോൾ നയനയെയും നന്ദുവിനെയും എല്ലാവരെയും കുറ്റപ്പെടുത്തിയ ഈ ജാനകി എന്ന് പറയുന്ന അഹങ്കാരിയെ ആ ഒരു അവസ്ഥയിലാണല്ലോ ഇപ്പൊ പോണേ. അവരെ പച്ചയ്ക്ക് കത്തിക്കുകയാണ് നമ്മുടെ ആദർശ്. അവർക്കൊന്നിക്കാൻ കഴിയാത്തതിന്റെ വിഷമം മറക്കാനാ ഇവ മദ്യപിച്ചത്. ഇവ മദ്യപിച്ചെങ്കിലേ ഞാൻ വിഷമാ കുടിക്കാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് ജാനകി അന്നേരം നമ്മുടെ ആദർശിനെ അങ്ങോട്ട് പേടിപ്പിക്കുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആദർശാകെ പേടിച്ച് ധർമ്മസങ്കടത്തിലായിട്ടോ. നയനിയും നന്ദു ഇതൊക്കെ കണ്ടും കേട്ടും നിൽക്കുവാണ്. എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ കൊച്ച അനാമിക മോള്, അവൾ ഈ വീടിന്റെ മരുമകളായി വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് നിന്റെ ഇളയമ്മയുടെ ജഡം കാണേണ്ടി വരുമെന്ന് ജാനകി തറപ്പിച്ചു പറയുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരും ആകെ ഭയപ്പെട്ട് നിൽക്കുക. ഇളയമ്മേ എന്ന് പറഞ്ഞ് വിളിച്ചപ്പം നാളെ കല്യാണ വീട് ഒരു മരണ വീടായി മാറുമെന്ന് പറഞ്ഞു.
ദേ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നവളാ ഞാൻ, അനിയെ പോലെ തന്നെ. ദേ എൻ്റെ സ്വഭാവം അതെന്താണെന്ന് നിനക്ക് മറ്റാരെക്കാളും നന്നായി അറിയാലോ എന്ന് പറയുമ്പം ഇളയമ്മേ അനിക്ക് നന്ദുവിനെ അത്രയ്ക്ക് ഇഷ്ടമാ, എന്നാൽ അതിൻ്റെ നൂറ് മടങ്ങ് വെറുപ്പാ എനിക്ക് അവളോട് എന്ന് ജാനകി പറയണു. ആദർശാകെ ധർമ്മസങ്കടത്തിലായി. അവളുടെ രണ്ട് ചേച്ചിമാരെ വെറുക്കുന്നവരാ ജലജയും നിന്റെ അമ്മയും ഒക്കെ. അതിൻ്റെ കൂടെ ആ വീട്ടിൽ നിന്ന് മൂന്നാമതൊരുത്തിയും കൂടി വിളിച്ച് കയറ്റിയിട്ട് എൻ്റെ വെറുപ്പ് സമ്പാദിക്കാൻ നോക്കണ്ടെന്ന് പറഞ്ഞു. അനാമിക മോളെ കരയിപ്പിക്കാനും നോക്കണ്ടെന്ന് പറയുമ്പം ഓഹോ അപ്പൊ അനി കരഞ്ഞോട്ടെ എന്നല്ലേ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാവെന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് തുള്ളിച്ചാടി അങ്ങോട്ടേക്ക് പോണു. ജാനകി അവിടെ നിന്ന് ബഹളി പിടിച്ചിറങ്ങി പോകുന്ന സമയത്ത് ഇവരെ രണ്ടുപേരെയും കണ്ടു. എല്ലാം കേട്ടോണ്ട് ഇവിടെ നിൽക്കുമായിരുന്നല്ലേ നീയൊക്കെ. എന്നിട്ട് നിന്റെ ചേച്ചിമാരെ പോലെ നീയും മിടിക്ക, വല്ല വീട്ടിലെ പയ്യനെ വളച്ചെടുക്കാമെന്ന് പറഞ്ഞ് നന്ദുവിൻ്റെ ഷർട്ടിന് കയറി പിടിച്ചു, അതായത് ബനിയന് കയറി പിടിച്ചു ജാനകി. നീ ജീവിച്ചോ, നാളത്തെ കല്യാണം മുടക്കിയിട്ട് നീ അവൻ്റെ ഭാര്യ ആയിക്കോ, പക്ഷെ അത് കാണാൻ ഞാനുണ്ടാവില്ല എന്നും പറഞ്ഞ് അതിനെ പിടിച്ചൊരു തള്ളും തള്ളിയിച്ച് ജാനകി അങ്ങ് പോയി. അപ്പൊ ഇളയമ്മേ എന്നും പറഞ്ഞ് വിളിച്ച് ആദർശ് പിന്നാലെ ചെന്നപ്പം നീ എന്നെ വിളിക്കണ്ട, ഇതിന്റെ മറുപടി എൻ്റെ മരണം തന്നെയാണെന്ന് പറഞ്ഞ് ജാനകി അങ്ങ് പോകുമ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു ആദർശ്. അവസാന നിമിഷം നീ എല്ലാം കൂടി ഒരു നാടകം കളിച്ച ഞാൻ അതിന് നിന്ന് തരുമെന്ന് നീ കരുതിയോ എന്ന് ജാനകി ആദർശിനോട് ചോദിക്കുന്നു. ഈ വീട്ടിൽ ആരെങ്കിലും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. ഇവളോട് കല്യാണത്തിന്റെ അന്ന് വന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതാ, ഇവളോട് അമ്മയായിരിക്കും അതിനു മുന്നേ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേ ഇരിക്കുന്നു. എൻ്റെ കുഞ്ഞിന്റെ ജീവിതം തകർക്കാനായിട്ടെന്ന് പറഞ്ഞപ്പോൾ ആദർശിനാകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവനെ കുരുതി കൊടുക്കണ്ട, അങ്ങനെ ഒരു കാഴ്ച കാണാൻ ഞാൻ ഉണ്ടാവില്ല എന്ന് ജാനകി തർപ്പിച്ച് പറയുന്നു. നിശ്ചയിച്ച കല്യാണം നാളെ തന്നെ നടക്കും, ഇളയമ്മയുടെ മരുമകളായിട്ട് അനാമിക തന്നെ വരും, അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ല, പോരേന്ന് ചോദിച്ചു. ഇനി അവസാന നിമിഷം മറ്റൊരു നാടകം കളിക്കുമെന്ന് ജാനകി. അപ്പൊ ഞങ്ങൾ ആരും ഒരു നാടകവും കളിച്ചിട്ടില്ല ഇളയമ്മേ, അതുകൊണ്ടാ ആദർശേട്ടനോട് ഇതുവരെ ഒന്നും പറയാതിരുന്നത് എന്ന് നയന പറഞ്ഞപ്പം, എന്നിട്ട് അവസാന നിമിഷം പറഞ്ഞതോന്ന് ചോദിച്ചപ്പം ഇളയമ്മ അത് അവളുടെ കുറ്റമല്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ പറഞ്ഞു പോയതാ. എന്ത് സാഹചര്യമാണെങ്കിലും ശരി, നാളെ അനി എതിർത്താലും ശരി, അവനെ പറഞ്ഞു തിരുത്തി അവനെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നിരിക്കണം. അതിന് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നിന്റെ ഇളയമ്മ ജീവനോടെ കാണില്ല എന്ന് പറഞ്ഞു വലിയ ആള് കളിച്ചിട്ട് ജാനകി അങ്ങ് പോയി. അപ്പോൾ ഇളയമ്മ ഇളയമ്മയെന്ന് വിളിച്ച് ആദർശം ആയിരം വട്ടം വിളിച്ചു, അവർ നിന്നില്ല. ഈ സമയത്ത് നമ്മുടെ നന്ദു അനി അനിയെ സന്തോഷത്തോടെ മണ്ഡപത്തിലേക്ക് കൊണ്ടുപോകണം ആദർശേട്ടാ, കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കണം അവനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു പറയാം. ചേച്ചു എൻ്റെ വീട്ടുകാരും ഒക്കെ പറയുന്നത് പോലെ ഒരു വീട്ടിൽ നിന്ന് മൂന്ന് മരുമക്കൾ ഈ വീട്ടിലേക്ക് വരുന്നത് ശരിയല്ല എന്ന് നന്ദു പറഞ്ഞപ്പം ഇതിനെപ്പറ്റിയൊക്കെ മുന്നേ നീ ചിന്തിക്കേണ്ടതായിരുന്നു എന്ന് ആദർശ് അന്നേരം നന്ദുവിനോട് പറയുക. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി പോയി ഞാനെന്ന് ആദർശ് പറയുക. ഇളയമ്മ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞത് വെറുതെ അല്ല, ഇതിനു മുൻപും ഇളയമ്മ അതിന് ശ്രമിച്ചിട്ടുള്ള ആളാണെന്നുള്ള കാര്യവും പറഞ്ഞു നമ്മുടെ ആദർശ് നന്ദുവിനോടും നയനയോടും. അന്ന് ഭാഗ്യത്തിനാ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അനി നന്ദുവിനെ സ്നേഹിച്ചതുപോലെ ഇളയമ്മ ഇളയച്ചനും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. അവസാനം ആ കല്യാണം നടക്കില്ല എന്ന് വന്നപ്പോൾ കയ്യിലെ ഞരമ്പ് മുറിച്ചു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് ആ ഒരു ഇത് തിരിച്ചു കിട്ടി. എടി, അങ്ങനെയുള്ള ഇളയമ്മ വെറുതെ ഭീഷണിപ്പെടുത്താനൊന്നും അല്ല ഇങ്ങനെ പറയുന്നത്. അവരുടെ ആഗ്രഹം നടക്കാതെ വന്ന ഉറപ്പായിട്ടും ഇളയമ്മയെ പറഞ്ഞതുപോലെ കല്യാണ വീട് ഒരു മരണ വീടായി മാറുമെന്ന് പറഞ്ഞു. അപ്പൊ ആദർശേട്ടാ, ഒരു കാരണവശാലും അത് സംഭവിക്കാൻ പാടില്ല എന്ന് നയന ആദർശനോട് പറയുവാണ്. ഞങ്ങൾ നേരത്തെ തന്നെ ഈ കാര്യത്തിലൊരു തീരുമാനം എടുത്തതാ, അതുകൊണ്ടാ ഇതൊന്നും ആരോടും പറയാതിരുന്നതെന്ന് നയന ആദർശനോട് പറയണം. ഇനി ഈ വിഷയത്തിന്റെ പേരിൽ ആരോടും തർക്കിക്കാൻ നിൽക്കരുത് ആദർശേട്ടാ എന്ന് നന്ദു പറയൂ കേട്ടോ. ആരെയും അനുസരിപ്പിക്കാനും ശ്രമിക്കണ്ടെന്നും നന്ദു ഇങ്ങനെ പറഞ്ഞു. പിന്നെ ദേ, ഞാൻ ഇന്ന് വന്നത് അച്ഛനും അമ്മയും അതുപോലെ ചേച്ചിയും ഒക്കെ നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാ, അല്ലാതെ നടക്കാൻ പാടില്ലാത്തൊരു ബന്ധം നടത്താൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് നന്ദു ആദർശിനോട് പറഞ്ഞു. അതൊക്കെ കേട്ട് ആദർശും ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക കേട്ടോ. അതുകൊണ്ട് അതിൻ്റെ പേരിൽ ആരും എന്നെ കുറ്റപ്പെടുത്തരുതെന്നൊന്ന് പറയണം. കഴിയുമെങ്കിൽ ആദർശേട്ടൻ അറിഞ്ഞ സത്യം മറ്റാരും അറിയാതിരിക്കാനും നോക്കണമെന്നും നമ്മുടെ നന്ദു ആദർശിനോട് പറയണം. അങ്ങനെ ആദർശിനെ ആകെ വരിഞ്ഞു മുറുക്കി ഓരോ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ നന്ദു അങ്ങ് പോയി. നയനയും ആദർശും ആകെ വിഷമിച്ച് നിൽക്കുക. അപ്പൊ ഇതേ ജീവിതത്തിൽ സ്നേഹിച്ചവർ തന്നെ ഒന്നിക്കണമെന്ന് വാശി പിടിക്കാൻ ഇതൊരു സിനിമയല്ല, കഥയല്ല, ജീവിതമാണെന്ന് നമ്മുടെ നയന പറയാം. അവിടെ നമ്മൾ പ്രാക്ടിക്കലായി ചിന്തിച്ചേ പറ്റൂ എന്നൊക്കെ നയന ആദർശിനോട് പറഞ്ഞു. നാളെ ഈ വരുമ വീടിൻ്റെ മരുമകളായിട്ട് അനാമിക വരണം, അത് മുന്നിൽ നിന്ന് നമ്മൾ തന്നെ നടത്തി കൊടുക്കണമെന്നും നയന ആദർശിനോട് പറയുന്നു. അവന് രണ്ട് കല്യാണം ഉണ്ടെന്നാ പുരോഹിതൻ പറഞ്ഞത്, അതിന് വാഴക്കല്യാണം നടത്തിയില്ലേന്ന് നയന ചോദിച്ചു. അതുകൊണ്ട് ദോഷം തീരുമെന്നൊന്നും എനിക്ക് തോന്നണില്ല. തുടക്കത്തിലെ തന്നെ എല്ലാം പാളിപ്പോയി എന്നുള്ള കാര്യം ആദർശ് നയനയോട് പറയാം. ഇന്ന് അനി മദ്യപിച്ചെങ്കിൽ അവൻ്റെ ഉള്ളിൽ എത്രത്തോളം വിഷമമുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാം. അവൻ്റെ ഏതാഗ്രഹവും ഞാൻ ഇന്ന് വരെ സാധിച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷേ അവൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു നിമിഷം വന്നപ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ എനിക്ക് കഴിയാതെ പോയെന്നൊക്കെ ആദർശ് നയനോട് പറഞ്ഞ് സങ്കടപ്പെടുന്നു. നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, നിനക്ക് എന്നോടെങ്കിലും ഇത് നേരത്തെ ഒന്ന് പറയാമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. കുറച്ചുകൂടി നേരത്തെ ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ആഗ്രഹിച്ച പെണ്ണിനെ തന്നെ അവൻ സ്വന്തമാക്കിയേനെ. അതും പറഞ്ഞ് ആദർശം അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം നയന ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുമ്പോൾ കുറ്റം മുഴുവൻ നയനയുടെ തലയിലാണ് വന്ന് വീണിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയനെയാ. അജയൻ ഇങ്ങനെ ആരെയും കാണാതെ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ജാനകി അങ്ങോട്ടേക്ക് വരുന്നു. നീ ഇതെവിടെ പോയതാ, സമയം എത്രയായി എന്നൊക്കെ ചോദിച്ചു. സമയമൊക്കെ ഒരുപാടായി, മോന്റെ കാര്യം വല്ലതും അറിഞ്ഞായിരുന്നോന്ന് ചോദിച്ചു ജാനകി. അപ്പൊ എന്താ ജാനകി, അച്ഛനും വല്യച്ഛനും ഒക്കെ ചെറിയൊരു അസുഖം ഉണ്ടല്ലോ, രണ്ടാളും സമയവും സന്ദർഭവും ഒത്തു വരുമ്പോ ചെറുതായി ഒന്ന് മിനുങ്ങുമല്ലോ എന്ന് പറഞ്ഞു. അതുപോലെ നന്നായി മിനുങ്ങിയിട്ടാ മോൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അജയൻ ഞെട്ടി. അനിയോ? ഛേ, അവൻ കുടിച്ചെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? ആ, കുടിച്ചതല്ല കുടിപ്പിച്ചതാണെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി. ആര്?
അവള് തന്നെ ആ മൊട്ടച്ചി എന്നും പറഞ്ഞുകൊണ്ട് ജാനകി പറഞ്ഞപ്പോ നീ എന്തൊക്കെയാ ജാനകി പറയുന്നതെന്ന് ചോദിച്ചു. അവനിപ്പോ നിരാശാ കാമുകനല്ലേ, അതുകൊണ്ട് പോയതാ കൂട്ടുകാർക്കൊപ്പം കുടിച്ച് കൂത്താടാൻ. എന്നാലും എന്നാലും അവൻ അങ്ങനെയൊക്കെ ചെയ്യോ ജാനകിയും ചോദിച്ചപ്പോ ചെയ്തു. കുടിച്ച് ലക്ക് കെട്ട് കാല് നിലത്തുറയ്ക്കാതെ അവൻ വന്നിരിക്കുന്നത്. കൂട്ടിക്കൊണ്ടുവന്നതേ സ്വന്തം ഏട്ടൻ തന്നെയാ. കൂടെ അവളും ഉണ്ടായിരുന്നു നയന. ഈ അവസാന നിമിഷം പോലും കല്യാണത്തിൽ നിന്ന് അനിയെ പിന്തിരിപ്പിക്കാൻ വേണ്ടി അവളും അവളുടെ അനുജത്തിയും നോക്കുന്നതെന്ന് പറയുമ്പോ അവൾ ഉറങ്ങാതെ കാത്തിരിക്കായിരുന്നു എന്ന് പറഞ്ഞു. നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അജയൻ ചോദിച്ചു. ഞാനിതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല, അജയേട്ടനോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് ജാനകി. ജലജേട്ടത്തേക്ക് അറിഞ്ഞാലുണ്ടല്ലോ ഇവിടെ വലിയ ലഹള തന്നെ നടക്കുമെന്നും പറഞ്ഞിങ്ങനെ പറയണു. അങ്ങനെയുള്ളപ്പോ ആരോടും ഒന്നും പറയാത്ത നല്ലതെന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കാം അജയേട്ടാ, അവളുമാരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണെന്ന്. ഹോ, ഒരുത്തി ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ട് തന്നെയാ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിരിക്കുന്നത്, അവളുമാരുടെ അമ്മ. അപ്പൊ ജാനകി, നീ ആരെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും നയനെക്കുറിച്ച് എനിക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ മാത്രമേ കഴിയൂ. ആ കുട്ടി ഒരിക്കലും ഈ കുടുംബത്തിന് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല എന്ന് തറപ്പിച്ച് പറഞ്ഞു അജയൻ. എനിക്കിപ്പോ കൂടുതൽ സംശയം അവളെയാ. ആദർശിനെ പോലും അവള് സ്വന്തം വരുതിയിലാക്കി കഴിഞ്ഞു. ഏട്ടത്തിയുടെ പിടിയിൽ നിന്നൊക്കെ അവൻ പോയി കഴിഞ്ഞു. അതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞത് എനിക്കിഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവന് കെട്ടിച്ചു കൊടുക്കണമെന്ന്. അത് കേട്ടപ്പം അവൻ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു അജയൻ. ആ പറഞ്ഞു. ഇന്നാണത്രേ അനിയുടെ മനസ്സിൻ അവന്റെ മനസ്സിൽ അനിയുടെ അതായത് അവന്റെ ഭാര്യയുടെ അനുജത്തിയാണെന്ന് അറിഞ്ഞതത്രേ. അപ്പോഴത്തേക്ക് അജയനും വല്ലാണ്ടായേ. അതോടെ അവനും ആളങ്ങ് തിരിഞ്ഞു. എന്തായാലും നാളെ നമ്മൾ തീരുമാനിച്ച കല്യാണം തന്നെ നടക്കും, അതോടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പൊ എവിടെ പരിഹരിക്കപ്പെടാനാ? എനിക്ക് രണ്ട് കല്യാണമാണെന്നല്ലേ പുരോഹിതനെ കൊണ്ട് അവൾ പറയിപ്പിച്ചിരിക്കുന്നതെന്ന് ജാനകി പറയുക. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് എൻ്റെ മരുമോളെ ഈ വീട്ടിൽ നിന്ന് ഓടിക്കാനായിരിക്കും ഇനി അവളുമാര് ശ്രമിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് നടത്താൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി അവിടുന്ന് പോയി. അജയനും ആകെ ധർമ്മസങ്കടത്തിലായിട്ട് അവിടെ നിൽക്കുക. നന്ദുവിൻ്റെ അരികിലേക്ക് പിന്നെ നയന ചെല്ലുന്നു. എന്തിനാ ചേച്ചി ആദർശേട്ടനോടെല്ലാം പറഞ്ഞതെന്നിങ്ങനെ ചോദിച്ചപ്പോൾ, മോളെ കള്ളം പറഞ്ഞ് ഞാൻ ശീലിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ കല്യാണത്തിന് ശേഷം എനിക്കതൊക്കെ വേണ്ടി വന്നു. നല്ലതിന് വേണ്ടിയിട്ടാ ആദർശേട്ടനിൽ നിന്നും പലതും ഞാൻ മറച്ചു വെച്ചിട്ടുള്ളതെന്നൊക്കെ നയന നന്ദുവിനോട് പറയുകയാണെ. എങ്കിലും അതൊരു കുറ്റബോധമായിട്ട് ഭാരമായിട്ട് ഉള്ളിൽ തന്നെ കിടക്കുകയായിരുന്നു എന്ന് നമ്മുടെ നയന പറയുവാണ്. ഇപ്പം ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി എൻ്റെ ജീവിതത്തിൽ എന്തുണ്ടായാലും അതെൻ്റെ ഭർത്താവ് അറിഞ്ഞിരിക്കണമെന്നുള്ളത്, അല്ലാതെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് നയന പറഞ്ഞപ്പോൾ, എന്നാലും നാളെ അനിയുടെ കല്യാണമല്ലേ ചേച്ചി, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മോളെ ഇന്ന് സംഭവിച്ചതൊന്നും നീ നേരിട്ട് കണ്ടില്ലല്ലോ. മദ്യപിക്കാത്ത അനി മദ്യപിച്ചു. അതുപോലെ അവൻ ഈ കല്യാണത്തിനോട് യാതൊരുവിധ താല്പര്യവുമില്ല. അവൻ്റെ മനസ്സിലുള്ള പെണ്ണിനെ എനിക്കറിയാമെന്നൊക്കെ അവൻ അവിടെ നിന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ പെട്ടുപോയി മോളെ എന്നൊക്കെ പറയുവാണ് നമ്മുടെ നയന. എന്നിട്ട് പിന്നെ സത്യം പറയാതിരുന്ന അത് ഏറ്റവും വലിയ തെറ്റല്ലേ എന്നും നയന ഇങ്ങനെ ചോദിക്കുക കേട്ടോ.
പക്ഷേ എല്ലാം കേട്ടതിന് ശേഷമുള്ള ആദർശേട്ടൻ്റെ പ്രതികരണം എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞെന്നും പറഞ്ഞ് സംഭവിച്ച കാര്യങ്ങളൊക്കെ നയന നന്ദുവിനോട് പറയുക. അപ്പോൾ ദേ എൻ്റെ മോള് ഇതെല്ലാം പോസിറ്റീവായിട്ട് കാണണം. ഇവിടേക്ക് മരുമകളായിട്ട് വരുമ്പോൾ എനിക്ക് അനിയുടെ അമ്മയെ നഷ്ടപ്പെട്ട ആ നഷ്ടം ഒരിക്കലും നികത്താൻ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല മോളെ എന്ന് പറയുവാണ് നമ്മുടെ നയന. അതെന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കടമായി തന്നെ കിടക്കും. അതുകൊണ്ട് ആ ആരും അമിതമായി കരയാതിരിക്കാൻ നമുക്കിത്തിരി വേദനിക്കണം മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ നന്ദുവിനോട് പറയാം. നന്ദു ആണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. നാളെ എല്ലാവരും പുറപ്പെടുമ്പോൾ സന്തോഷത്തോടെ മോളും ഞങ്ങൾക്കൊപ്പം വരണമെന്നുള്ള കാര്യങ്ങളൊക്കെ നയന ഇങ്ങനെ നന്ദുവിനോട് പറയണേ. നാളെ അനിയുടെയും അനാമികയുടെയും കല്യാണം കഴിഞ്ഞാൽ പിന്നെ കഴിവതും മോൾ അനിയെ കാണാതിരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞിട്ട് നന്ദുവിനെ സമാധാനിപ്പിക്കാൻ നയന. ഇനിയിപ്പോൾ എൻ്റെ മോള് മറ്റൊന്നും ചിന്തിക്കാതെ കിടന്നുറങ്ങാൻ നോക്കുക എന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് പോയി. നന്ദു വാതിലടച്ച് കുറ്റിയിട്ടിട്ട് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുക, ചങ്ക് പൊട്ടിക്കരയുക കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. രാവിലെ ആയി. നമ്മുടെ ജയൻ അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് ദേവയാനി ഒരുങ്ങി അങ്ങോട്ടേക്ക് വരുന്നു, ഒരു മാലയൊക്കെ കൈ പിടിച്ചുകൊണ്ട്. ഈ മാല എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് തന്നെ വാങ്ങിയതല്ലേ, ഉം അപ്പൊ ഞാനിതിന്റെ ഫോട്ടോസൊക്കെ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ ഇരുപത് പവനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അറിയാമെന്നും പറഞ്ഞു. നല്ല ഫാഷനാ. ഏഹ് അനിയുടെ ഭാര്യയായി അനാമിക മോള് വരികയല്ലേ, അപ്പോ അവളുടെ കഴുത്തില് ഞാൻ കൊടുത്ത താലിമാല തന്നെ കിടക്കണമെന്നൊക്കെ പറഞ്ഞു. അനിയും ആദർശും തമ്മിൽ നമുക്ക് വ്യത്യാസമൊന്നുമില്ല, എങ്കിലും അനിയെക്കാളും മുന്നേ നമ്മുടെ മോന്റെ കല്യാണം കഴിഞ്ഞതാ. എന്നിട്ട് ഇതുവരെ നയനമോൾക്ക് ഇങ്ങനെ ഒരു സമ്മാനം കൊടുക്കാൻ നിനക്ക് തോന്നിയില്ലല്ലോ എന്ന് നമ്മുടെ ജയൻ പറഞ്ഞു. എൻ്റെ മരുമകൾക്ക് ഞാൻ പലതും കരുതി വെച്ചിരുന്നു. എന്നാ എൻ്റെ എല്ലാ പ്രതീക്ഷയും തകിടം മറിച്ചോണ്ടല്ലേ നയനി എന്ന് പറയുന്നവൾ മുഖം മറിച്ച് ആദർശിന്റെ ഭാര്യയായത്. ഇനി എന്തായാലും എൻ്റെ മരുമകൾക്ക് കരുതി വെച്ചതെല്ലാം പടി കടന്നു വരുന്ന അനാമിക മോൾക്കുള്ളതാണെന്ന് ദേവയാനി ജയനോട് പറയണം. അതും അവളുടെ മുന്നിൽ വെച്ച് ഞാൻ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ദേവേ, എന്തിനാ നീ ഇങ്ങനെ പ്രതികാരം ചെയ്യുന്നേ? കയറി വരുന്ന മരുമകൾ പത്രമാറ്റ് തങ്കമാണെന്ന് തനക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ എന്ന് ജയൻ ചോദിച്ചപ്പം എന്തായാലും ശരി, അവളെ കുടുംബത്തിൽ പിറന്ന കുട്ടിയാണല്ലോ അല്ലേ, മാന്യമായിട്ടാ അവളുടെ അച്ഛനും അമ്മയും അവളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നതെന്ന് പറയുമ്പോൾ മരുമക്കളെ തഴഞ്ഞു വെക്കുന്നത് ശരിയല്ല കേട്ടോ. മൂന്ന് പേർക്കും തുല്യ പരിഗണന കൊടുക്കുന്നതാണ് കുടുംബകലഹം ഒഴിവാക്കാൻ നല്ലതെന്ന് ജയൻ ഇങ്ങനെ ദേവയാനിയോട് പറഞ്ഞു. നവ്യയും നയനിയും അനാമികയും അനന്തപുരി തറവാടിന്റെ മരുമക്കൾ തന്നെയാ ദേ, അതുകൊണ്ട് അവരിൽ വേർതിരിവ് ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. ദേവയാനി അന്നേരം പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുക. ഈ വീടിന്റെ മൂത്ത മരുമകൾ എന്ന നിലയിൽ അച്ഛനും അമ്മയും തനിക്ക് തന്ന പരിഗണന തന്നെ നയനമോൾക്ക് നമ്മൾ കൊടുക്കണമെന്ന് പറഞ്ഞു. അത്രത്തോളം ഒന്നും എൻ്റെ മനസ്സ് വളർന്നിട്ടില്ല ജയേട്ടാ, അതിനെന്നെ കിട്ടത്തൂല്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും ദേവയാനി തുള്ളിച്ചാടി പോകുമ്പോൾ നീ നമ്മുടെ നിൽക്കാൻ പറഞ്ഞു. ഈ മാല താൻ ഇഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ? അതെ. ഇത്രയും ഭംഗിയുള്ള ഡിസൈൻ ഞാൻ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞപ്പം എന്നാ നീ കേട്ടോ, ഇത് ഡിസൈൻ ചെയ്തതേ നയനമോള. അവിടെ ദേവയാനിയുടെ ചങ്കിൽ പിച്ചാ തീർന്ന പോലെ ആയിപ്പോയി. അത് അറിഞ്ഞിട്ടാണോ താൻ വാങ്ങിയെന്ന് ചോദിച്ചപ്പോൾ ദേവയാനിക്ക് മിണ്ടാട്ടമില്ല.
ഇന്ന് നമ്മുടെ ജ്വല്ലറിയിൽ വളരെ അധികം ഡിമാൻഡുള്ള ഒരു ഡിസൈനാണിതെന്നുള്ള കാര്യം പറഞ്ഞ് താൻ ഇഷ്ടപ്പെട്ടതുപോലെ ഒരുപാട് ഇഷ്ടപ്പെടു ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണിതെന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇരുപത് പവന്റെ മാല താൻ അനിക്ക് കൊടുക്കുമ്പോൾ അതെ, അതിൽ നമ്മുടെ മരുമകളുടെ കയ്യൊപ്പുണ്ടെന്ന് അർത്ഥം മനസ്സിലായോ എന്ന് ചോദിച്ചു. ദേവയാനിയുടെ മിണ്ടാട്ടം മുട്ടിപ്പോയി. അതുകൂടി മനസ്സിൽ വെച്ചിട്ട് നീ അഹങ്കരിച്ചാൽ മതി എന്നും പറഞ്ഞു. ഒന്നും പറയാനില്ല ദേവയാനി ഓ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. ജയൻ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ നവ്യ ജലജയുടെ അടുത്തേക്ക് പൂ നേരെ വെച്ച് താ എന്നും പറഞ്ഞു ചെന്നു. എന്തോന്ന് ഇത് നേരെ വെച്ച് തരാനെന്നും പറഞ്ഞുകൊണ്ട് ദേ പണിയൊക്കെ ചെയ്യിപ്പിക്കുക. അപ്പൊ ജാനകി അങ്ങോട്ടേക്ക് വന്നു. ഓ വന്നു വന്ന് മരുമകൾക്ക് അടിമപ്പണി ചെയ്യാൻ തുടങ്ങിയോന്ന് ചോദിച്ചപ്പം പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി, മരുമകളായി പോയില്ലേ, ആ ഇതൊക്കെ അർഹതയുള്ളവർക്ക് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ നന്നായേനേന്നും പറഞ്ഞുകൊണ്ട് ജാനകി അന്നേരം പറഞ്ഞു. ദേ നയനി ഒന്നും നവ്യൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും ദേവയാനി വന്നു. അർഹതയുള്ളവർക്ക് മുല്ലപ്പൂ മാത്രമല്ല കൊടുക്കേണ്ടത്, ദേ അവൾക്കുള്ള സമ്മാനമായതെന്ന് പറഞ്ഞാൽ മാല കാണിച്ചു, ഞാൻ പ്രത്യേകം പോയി വാങ്ങിച്ചതാ, അനാമിക മോൾക്ക് ഇടാനുള്ളതാ എന്നൊക്കെ പറഞ്ഞു. ആഹാ കൊള്ളാലോ എന്ന് പറഞ്ഞ് ജലജയം വന്ന് നോക്കി. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം ഏട്ടത്തെ സെലക്ട് ചെയ്തതല്ലേ പിന്നെ മോശമാവോ എന്നൊക്കെ ജലജ ചോദിക്കുന്നു. നമ്മുടെ ജ്വല്ലറിയിൽ ഏറ്റവും പുതിയ കളക്ഷനാ ഏട്ടത്തി അനാമിക മോൾക്ക് വേണ്ടി വാങ്ങിയതെന്ന് ജാനകി വലിയ ആളായിട്ട് പറയുന്നു. മോൾക്ക് എന്ത് കൊടുത്താലും അത് അധികം ആവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നവ്യയുടെ മുന്നിൽ വെച്ചിങ്ങനെ പറയാ, അർഹതപ്പെട്ടവർക്ക് എന്തും കൊടുക്കാലോ, അതില്ലാത്തവർക്ക് കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് വിഷമം വരുന്നതെന്ന് നമ്മുടെ ജലജ പറഞ്ഞപ്പം നവ്യ നേരെ അങ്ങ് ചെന്നു. എല്ലാവരുടെയും പോലെ നിങ്ങൾ സംസാരിക്കണ്ട കേട്ടോ എന്ന് നവ്യ ഒന്ന് ജലജയോട് പറഞ്ഞു. അപ്പൊ എന്താ അവള് ചെവിയിൽ മന്ത്രിക്കുന്നേ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞു ജലജ. നിന്റെ അനിയത്തി എവിടെയടി? അല്ല എന്നും അതിരാവിലെ എഴുന്നേക്കുന്നവൾക്ക് ഇന്ന് എന്തു പറ്റി എന്ന് ദേവയാനി ചോദിച്ചപ്പം ഇന്ന് എഴുന്നേക്കാൻ മനസ്സ് വരത്തില്ല, അത്രയ്ക്ക് ഇഷ്ടമല്ലല്ലോ നല്ലൊരു കൊച്ചു വീട്ടിലേക്ക് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജ ജാനകി അങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇവരിങ്ങനെ നോക്കുക, ആദർശിനെയും കണ്ടില്ലല്ലോ ഏട്ടത്തിയും, അവരോടും കുറച്ച് എഴുന്നേറ്റാ മതിയെന്ന് അവള് പറഞ്ഞു കാണുമായിരിക്കും. അങ്ങനെ മറ്റുള്ളവരോട് അസൂയുള്ളവരല്ല ആദർശേട്ടനും നയനിയും. എന്നെപ്പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ സത്യം കാണുന്നു നവ്യ പറഞ്ഞു. അവര് രണ്ടാളും മറ്റുള്ളവർക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്ന് നവ്യ പറഞ്ഞപ്പം നീ അങ്ങനെയൊന്നും പറയണ്ട, നിന്നെക്കാളും മോശമാണ് നിന്റെ അനിയത്തിയുടെ സ്വഭാവം എന്ന് പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുന്നു. ദേവയാനി അന്നേരം ഇങ്ങനെ ഞെട്ടലോടെ നോക്കുക കേട്ടോ. ഇതുപോലൊരു പെരും കള്ളിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്നൊക്കെ പറഞ്ഞു ജാനകി ഇങ്ങനെ പറയുമ്പോഴും ഇവരിങ്ങനെ നോക്കുക. ഓ നീ തന്നെ അത് പറയണം ജാനകി, ഏട്ടത്തിക്ക് അറിയാമല്ലോ ഇവളാണ് നയനി എന്ന് പറയുന്നവളെ തലയിൽ വെച്ചുകൊണ്ട് നടന്നത്, അതിന്റെ ശിക്ഷ എനിക്ക് കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോ എന്ത് ശിക്ഷ കിട്ടിയെന്നാ നിങ്ങൾ ഈ പറയുന്നതെന്ന് നവ്യ ചോദിച്ചു. അപ്പൊ നീ ഒന്നും സംസാരിക്കണ്ടെന്ന് ദേവയാനി നവ്യയോട്. വീടിന്റെ ബാധ്യതയായി രണ്ട് മരുമക്കൾ ഇതിനകത്ത് കയറി, അതിന്റെ കേടാ അനാമിക മോളിലൂടെ ഞങ്ങൾ തീർക്കാൻ പോകുന്നതെന്നൊക്കെ ദേവയാനി അവിടെ നിന്നിങ്ങനെ പറയുവാണേ. ഇത് മാത്രമല്ല ജാനകി, ഞാൻ എൻ്റെ അനാമിക മോൾക്ക് ഒരുപാട് സാധനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്, സമയം പോലെ ഞാനതൊക്കെ കൊടുത്തോളാന്ന് പറഞ്ഞു. അയ്യോ അച്ഛനും അമ്മയ്ക്കും കൂടി ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇങ്ങോട്ടാണെങ്കിലും മോളെ പിരിയുന്നത് വലിയ വിഷമമാണെന്ന് അനാമിക മോളുടെ അമ്മ പറഞ്ഞു എന്ന് ജാനകി പറയുക. അത് അവരുടെ കാര്യം, ഇവിടെ ചിലരൊക്കെ കല്യാണം കൂടാൻ വന്നിട്ടുണ്ടല്ലോ, അവരൊക്കെ അവരുടെ പെൺമക്കളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കണമെന്ന് കരുതിയിരുന്നവരാണെന്ന് പറഞ്ഞ് ദേവയാനി കളിയാക്കുക. പിന്നെ അതേപ്പറ്റി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നൊക്കെ. അപ്പോൾ അതേ എട്ട് മണിക്ക് പോവേണ്ടതാ, അവനും അവൾ എഴുന്നേറ്റില്ലെങ്കിൽ ഒന്ന് മുട്ടി വിളിച്ച് എഴുന്നേക്കാൻ പറ എന്ന് പറഞ്ഞു. അപ്പോൾ അതെൻ്റെ ജോലിയല്ല, പറയേണ്ടവരങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. എല്ലാത്തിനും നല്ല മറുപടിയും കൊടുത്തിട്ട് നവ്യ അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവൾക്കൊരു എല്ല് കൂടുതൽ ഏട്ടത്തിയെന്ന് പറഞ്ഞു ജലജ. അപ്പൊ അത് നിന്റെ കഴിവുകേടാ, മരുമക്കളെ നിലക്ക് നിർത്തണമെന്ന് ജലജയോട് ദേവയാനി പറയണു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാ സൗഭാഗ്യങ്ങളും ഇപ്പൊ തലയിൽ വന്നങ്ങ് വീഴുകയാണെന്നുള്ള അഹങ്കാരത്തിൽ ജാനകി അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.